ഹലോ, ഞങ്ങളുടെ കുഞ്ഞ് അടുക്കള തോട്ടമാണ് ഇത്. അപ്പോൾ ഇതിലത്തെ ഒരുവിധം എല്ലാം കായ്ച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ ചെടിയൊക്കെ ഉണങ്ങി തുടങ്ങി. അപ്പോൾ ഇത് പറിച്ചിട്ട് പുതിയത് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. അപ്പോൾ അതാ ഒരുപാട് വെണ്ടയ്ക്കയും തക്കാളിയും ഒക്കെ നിൽക്കുന്നുണ്ട്. വഴുതനങ്ങ ഇപ്പം കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ കുറേ രണ്ട് വെറൈറ്റികളുണ്ട്. പിന്നെ കുറേ പൂക്കളുമുണ്ട്. നിറച്ച് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നാലഞ്ച് വഴുതനങ്ങയൊക്കെ നിൽക്കുന്നുണ്ട്. വെള്ള വഴുതനങ്ങയും അതുപോലെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിച്ച വിത്തുകളാണ് കേട്ടോ. എല്ലാം മുളച്ചു കേട്ടോ. നല്ലോണം കായും കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു വളവും ചേർത്തിട്ടില്ല. സാധാരണ നമ്മൾ കൃഷി ചെയ്യുന്ന പോലെ ചെയ്തിട്ടുള്ള ഒരു വളവും ചേർത്തിട്ടില്ല. വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കലുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ കുറേയെല്ലാം മഴ പെയ്തിട്ട് പോയതാണ്. അപ്പോൾ ഇത് നമ്മൾ കോളിഫ്ലവർ വരെ വെച്ചായിരുന്നു. പക്ഷെ അതിൽ മഴ കൊണ്ട് പോയി പോയി നമ്മൾ കവറൊന്നും ഇട്ട് കൊടുക്കാത്ത. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.